പ്രിയമുള്ള കലാസ്നേഹികളെ, അനാവശ്യമായിട്ട് വീട് വിട്ടിറങ്ങിപ്പോകുന്ന ഭാര്യമാരെ divorce ചെയ്യാം എന്നുള്ള വിധിക്ക് ശേഷം ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന പുതിയ വിധിയാണ് ADJUST ചെയ്യാത്ത ഭാര്യമാരെയും divorce ചെയ്യാം.
സംഭവം നടക്കുന്നത് അങ്ങ് ഡൽഹിയിലാണ്. ഭർത്താവ് പറഞ്ഞാൽ യാതൊന്നും ഭാര്യ കേൾക്കില്ല. ഭർത്താവിനെ പൊതുസമൂഹത്തിൽ വെച്ച് അവഹേളിക്കുന്നു. ഭാര്യയ്ക്ക് തോന്നിയതുപോലെ നടക്കുന്നു. കുട്ടികളെ നോക്കുന്നില്ല, കുടുംബം നോക്കുന്നില്ല, ഒരു കുത്തഴിഞ്ഞ ജീവിതം. അദ്ദേഹം സഹികെട്ട് ഫാമിലി കോടതിയിൽ ഡിവോഴ്സിന് അപേക്ഷ കൊടുത്തു. പിന്നെ ഫാമിലി കോടതിയുടെ പതിവ് പോലെ തന്നെ ഇതൊന്നും വലിയ ക്രൂരതയായിട്ട് കണക്കാക്കാൻ പറ്റില്ല, പിന്നെ divorce തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. 14 വർഷവും ഈ പാവം ഭർത്താവ് ഭാര്യ ADJUST ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഇന്നില്ലെങ്കിൽ നാളെ നന്നാവും നന്നാവും എന്ന് വിചാരിച്ച് അയാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. ഒരു വിധത്തിലും നന്നാവില്ല എന്ന് കണ്ടിട്ടാണ് അദ്ദേഹം ഡിവോഴ്സിന് അപ്ലൈ ചെയ്തതെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. പിന്നെ പെണ്ണുങ്ങളുടെ സ്ഥിരം പരിപാടിയായ സ്ത്രീധന പീഡനമൊക്കെ ആരോപിക്കുകയുണ്ടായി. അതിന് എവിഡൻസ് ഒന്നും കൊടുക്കാനായിട്ട് ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. പിന്നെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, സെക്ഷൽ ഹരാസ്മെൻറ്റ്. അമ്മായിയപ്പൻ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അടുത്ത ഒരു പരാതി ഉണ്ടായി. അതിനും എവിഡൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കോടതി തള്ളിക്കളഞ്ഞെന്ന് മാത്രമല്ല, ഭർത്താവിനെ കൂടുതൽ മെൻ്റൽ ക്രൂവൽറ്റിയിലായിട്ട് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ് ഭാര്യയെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. വേറൊരു വാക്കുകൂടെ പറഞ്ഞു, ഈ ചത്ത കുതിരയ്ക്ക് പരിശീലനം കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല, അത് കൂടുതൽ മെൻ്റൽ സ്ട്രെയിനിലോട്ടേ പോവുള്ളൂ, അതുകൊണ്ട് പൊന്നുമോനെ നീ divorce വാങ്ങിച്ചുകൊണ്ട് പൊയ്ക്കോടാന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യയുടെ കൊടും ക്രൂരത കൊണ്ട് ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാർക്കിടയിൽ വേനലിൽ നല്ലൊരു കുളിർ മഴ പോലെയാണ് ഈ വിധി വന്നിട്ടുള്ളത്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത്.